എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കണം. അങ്ങനെയാണ് ഇവള് പറയുന്നത് ഇനി ഞാൻ കാരണം ആർക്കും ഒരു ഇത് ഉണ്ടാക്കില്ലെന്ന് പറഞ്ഞിട്ടാണ് ഇവളൊരു സ്റ്റോറി ഇട്ടിട്ട് കയറി അങ്ങ് തൂങ്ങിയത്.
ചേച്ചിയെ വീട്ടിൽ കൊണ്ടുപോയായിരുന്നു. അങ്ങനെ കൊണ്ടുപോയി ബിനോയും ബിനോയുടെ അനിയനും കൂടെ ആക്രമിക്കുക, കായികപരമായിട്ട് ആക്രമിക്കാൻ ശ്രമിച്ചു. കാരണം സംസാരിച്ച് അങ്ങനെ എന്തോ ഉണ്ടായി.
തിരുവനന്തപുരത്തെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ പെൺകുട്ടിയുടെ മരണത്തിൽ നിർണായക കണ്ടെത്തൽ. പ്രതി ബിനോയ് പലതവണ പെൺകുട്ടിയെ പീഡിപ്പിച്ചു. പ്രായപൂർത്തിയാകും മുൻപ് പല സ്ഥലങ്ങളിൽ എത്തിച്ചായിരുന്നു പീഡനം. ബിനോയ് പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പെൺകുട്ടി സൈബർ ആക്രമണം നേരിട്ടതായും പോലീസ് കണ്ടെത്തി.
ലാസ്റ്റ് അത്രത്തോളം പ്രശ്നങ്ങളായപ്പോഴാണ് അവൻ്റെ അടുത്ത് നിന്നും അവൻ്റെ വീട്ടുകാരുടെ അടുത്ത് നിന്നും ഞാൻ കുറേ എന്താ ആയപ്പോഴാണ് ഞാൻ ഇതാക്കിയത്. എന്നുവെച്ചാൽ ഇത്രയും പ്രശ്നം വരൂലായിരുന്നു. പക്ഷെ അവനായിട്ട്
ഈ ആത്മഹത്യ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ചില്ലറ കാര്യമൊന്നുമല്ല. ഏറ്റവും നമ്മളെ ജീവിതത്തിലൊക്കെ ഏറ്റവും വളരെ വലിയ ധൈര്യമുള്ള ആളുകൾക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു സത്യമാണ്. കാരണം നമുക്കിപ്പോൾ ഒരു ആത്മഹത്യ ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ ഒരു ജീവൻ എടുക്കുകയാണ്. അത് നമ്മളെ ഏറ്റവും വില കൽപ്പിക്കുന്ന നമ്മുടെ ജീവൻ തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, നമ്മുടെ ട്രിവാൻഡ്രത്ത് ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ളൊരു പെൺകുട്ടി, അത്യാവശ്യം നല്ല ബോൾഡായിട്ടുള്ളൊരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ മരണത്തെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ അതിൽ വന്ന ഏറ്റവും പുതിയ തെളിവുകളും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. എൻ്റെ പേര് ഹരികൃഷ്ണൻ. നമ്മുടെ ചാനലിൻ്റെ പേര് കരേക്കാടൻ VLOGGERS എന്നാണ്. Welcome to Karekkadan vloggers. Guys, ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിലൊക്കെ അത്യാവശ്യം trending ആയിട്ട് വന്നൊരു കാര്യമായിരുന്നു. നമ്മുടെ ട്രിവാൻഡ്രത്ത് വെച്ചിട്ടൊരു പെൺകുട്ടി, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ളൊരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തത്. അത് ഒരിക്കലും ഞാനൊരു പെൺകുട്ടിയെ വീണ്ടും നമ്മൾ ഒരു വീഡിയോയിലേക്ക് വലിച്ചഴക്കല്ല ഇവിടെ ചെയ്യുന്നത്. ഇപ്പോൾ പുതിയ വാർത്തകൾ വരുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പെൺകുട്ടിയുടെ കാമുകനെ പറ്റിയുള്ള വാർത്തകളാണ് ഏറ്റവും കൂടുതലായിട്ട് വരുന്നത്. സ്വാഭാവികമായിട്ടും അവിടെ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ ആൺകുട്ടികൾക്കെന്ന് പറയുമ്പോൾ ചിലപ്പോൾ അവർ തെറ്റൊന്നും ചെയ്തിട്ടുണ്ടാവില്ല, ചിലപ്പോൾ അവർ തമ്മിൽ സ്നേഹത്തിലായിരിക്കും, പക്ഷേ ചിലപ്പോൾ തെറ്റൊന്നും ചെയ്തിട്ടുണ്ടാവില്ല. സ്വാഭാവികമായിട്ടൊരു പെൺകുട്ടി മരിക്കുക അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യങ്ങളിൽ സംശയത്തിൻ്റെ നിഴലിൽ വരുന്നത് കൂടുതലായിട്ട് ഈ ആൺകുട്ടികളുടെ അടുത്തേക്കായിരിക്കും. അപ്പോൾ ചിലപ്പോൾ ഈ ആൺകുട്ടി ചിലപ്പോൾ ഇന്നസെൻ്റ് ആയിരിക്കും ആൾ. പക്ഷെ ഇപ്പോൾ വന്ന ഏറ്റവും പുതിയ വാർത്തകളെന്ന് പറയുന്നത് ഈ ആൺകുട്ടിയും ഈ പെൺകുട്ടിയും തമ്മിലുള്ള ചില ചാറ്റുകൾ പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആൺകുട്ടി ഇപ്പോൾ ഒരു സംശയത്തിൻ്റെ നിഴലിലാണ്. തെറ്റ് ചെയ്തത് മൊത്തം അവനാണെന്നാണ് മൊത്തത്തിൽ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ടുള്ള പ്രചാരണങ്ങൾ. അതുപോലെ തന്നെ ഈ പെൺകുട്ടിയുടെ അനിയൻ സംസാരിക്കുന്നതും അനിയനും ഈ പയ്യന് ഒരു സംശയം ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള ഏറ്റവും പുതിയ വാർത്തകൾ. അപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചു തരാം, നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
ലാസ്റ്റ് അത്രത്തോളം പ്രശ്നങ്ങളായപ്പോഴാണ് അവൻ്റെ അടുത്ത് നിന്നും അവൻ്റെ വീട്ടുകാരുടെ അടുത്ത് നിന്നും ഞാൻ കുറേ എന്താ ആയപ്പോഴാണ് ഞാൻ ഇതാക്കിയത്. എന്നിട്ട് ഇത്രയും പ്രശ്നം വരൂലായിരുന്നു. പക്ഷെ അവനായിട്ട് ആരോടും പറയാഞ്ഞിട്ട് എല്ലാവരും എന്താ അവൻ അടിയിൽ കൂടെ കുറച്ച് ഗെയിം കളിച്ചു.
അപ്പം അമ്മയ്ക്ക് കണ്ട് സംസാരിക്കണം എന്ന് പറഞ്ഞ് ബിനോയ് ചേച്ചിയെ വീട്ടിൽ കൊണ്ടുപോയായിരുന്നു. അങ്ങനെ കൊണ്ടുപോയി ബിനോയും ബിനോയുടെ അനിയനും കൂടെ ആക്രമിക്കുക, കായികപരമായിട്ട് ആക്രമിക്കാൻ ശ്രമിച്ചു. കാരണം സംസാരിച്ച് അങ്ങനെ എന്തോ ഉണ്ടായി.
തിരുവനന്തപുരത്തെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ പെൺകുട്ടിയുടെ മരണത്തിൽ നിർണായക കണ്ടെത്തൽ. പ്രതി ബിനോയ് പലതവണ പെൺകുട്ടിയെ പീഡിപ്പിച്ചു. പ്രായപൂർത്തിയാകും മുൻപ് പല സ്ഥലങ്ങളിൽ എത്തിച്ചായിരുന്നു പീഡനം. ബിനോയ് പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പെൺകുട്ടി സൈബർ ആക്രമണം നേരിട്ടതായും പോലീസ് കണ്ടെത്തി.
ഈ +2 വിദ്യാർത്ഥിനിയായ കോട്ടക്കൽ സ്കൂളിലെ ഈ പെൺകുട്ടിയുടെയും മരണത്തിൽ നിർണായക കണ്ടെത്തലാണ് പോലീസിന് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയ നിർണായക വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഈ നെടുമങ്ങാട് സ്വദേശിയായ ബിനോയ് ഈ പെൺകുട്ടിയെ പലതവണ പീഡിപ്പിച്ചതായാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. പല സ്ഥലങ്ങളിൽ എത്തിച്ചായിരുന്നു പീഡനം. ഈ സ്ഥലങ്ങളിലൊക്കെ തന്നെ ഇന്നലെ രാവിലെ മുതൽ വൈകിട്ട് വരെ പോലീസ് കസ്റ്റഡിയിലായിരുന്നു ഈ ബിനോയ് ഉണ്ടായിരുന്നത്. ഈ സമയത്താണ് ഈ പ്രതിയുമായി തെളിവെടുപ്പ് നടത്തിയത്. പ്രത്യേകിച്ച് വർക്കലയിലടക്കം പോലീസ് നേരിട്ടെത്തി പരിശോധന നടത്തി. പ്രധാനമായും ഈ ബിനോയുടെ ഫോൺ പരിശോധിച്ചതിൽ നിന്നാണ് നിർണായക വിവരങ്ങൾ പോലീസിന് കിട്ടിയത്. അതായത് ഇരുവരും തമ്മിലുള്ള വാട്സാപ്പ് സന്ദേശങ്ങളാണ് പോലീസ് വീണ്ടെടുത്തത്.
ഇപ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ കേട്ടില്ലേ? അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറിനെ കുറിച്ച് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. ഈ കുട്ടി അത്യാവശ്യം നല്ല ബോൾഡാണ്. പേരൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്നാലും നമ്മൾ ആ ഒരു പെൺകുട്ടിയെ ഇനി നമ്മളിതിലേക്ക് പേരും ഇതൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വലിച്ചയക്കുന്നൊന്നുമില്ല. ഈ പെൺകുട്ടി അത്യാവശ്യം നല്ല ബോൾഡാണ്. അത് ഈ കുട്ടിയുടെ വീഡിയോസ് കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. ഈ പെൺകുട്ടി മരിക്കണമെന്നുണ്ടെങ്കിൽ, ആത്മഹത്യ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് തക്കതായിട്ടുള്ളൊരു കാരണം ഉണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ സംശയത്തിൻ്റെ നിഴൽ ഈ കാമുകൻ്റെയോ അല്ലെങ്കിൽ ഏറ്റവും അടുത്തിടപഴകുന്ന ആളുകളിലേക്കായിരിക്കും. അതുകൊണ്ടാണ് ആദ്യം തന്നെ ഈ ഒരു പയ്യൻ്റെ അടുത്തേക്ക് അന്വേഷണം പോയത്. അപ്പോൾ നമ്മളൊക്കെ ആദ്യം വിചാരിച്ചിരുന്ന പറഞ്ഞാൽ ചിലപ്പോൾ ഈ പയ്യൻ ഇന്നസെൻ്റ് ആയിരിക്കും, വേറെ എന്തെങ്കിലും കാരണങ്ങളുണ്ടായിരിക്കും ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്തതാണ്. പക്ഷെ ഇപ്പോഴത്തെ തെളിവുകളെന്ന് പറയുന്നത് ഈ പയ്യനും ഈ പെൺകുട്ടിയും തമ്മിലുള്ള വാട്സപ്പ് ചാറ്റുകൾ, അതുപോലെ തന്നെ ഈ പെൺകുട്ടിയുടെ അനിയൻ, ആ വീഡിയോ ഞാൻ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്തുതരാം, ഒന്നും കൂടി പ്ലേ ചെയ്തുതരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ പെൺകുട്ടിയുടെ അനിയൻ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ബിനോയ് എന്ന് പറഞ്ഞ ഈ പയ്യൻ ഈ പെൺകുട്ടിയെ വിളിച്ചിട്ട് അവൻ്റെ അമ്മയെ കാണിച്ചു കൊടുക്കാനാണെന്നും പറഞ്ഞിട്ട് അവൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ച് അവനും അവൻ്റെ ഫ്രണ്ടും കൂടി ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നാണ് ഈ പെൺകുട്ടിയുടെ അനിയൻ പറയുന്നത്. അപ്പോൾ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഒരുപാട് അവിടെ നടന്നിട്ടുണ്ട്. അതിനുശേഷമാണ് ഇവർ തമ്മിൽ ബ്രേക്കപ്പ് ആയതും. പിന്നീട് അങ്ങോട്ട് ഈ പെൺകുട്ടി ഭയങ്കര ഒരു മെൻ്റൽ ട്രോമയിലേക്ക് പോവുകയും ചെയ്തു എന്നാണ് മൊത്തത്തിലുള്ളൊരു അത്. അതിനുശേഷമാണ് പിന്നെ ഈ പെൺകുട്ടി വളരെ സെൻറ്റിമെൻ്റലായിട്ടുള്ള വീഡിയോസ് ചെയ്യാൻ തുടങ്ങിയത്. ഭയങ്കര സാഡായിട്ടുള്ള വീഡിയോസ് ചെയ്യാൻ തുടങ്ങി. ബ്രേക്കപ്പ് ആയി എന്നുള്ള കാര്യം എല്ലാവരെയും അറിയിച്ചു. പക്ഷേ ഈ കാര്യങ്ങൾക്കൊക്കെ ശേഷം ബിനോയ് ഭയങ്കര ഹാപ്പിയാണായിരുന്നു. ബിനോയ് ഒരുപാട് വീഡിയോസൊക്കെ ചെയ്തു. അവനും അവൻ്റെ പുതിയ ഗേൾ ഫ്രണ്ട്സുമായിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്തു എന്നാണ് ഈ പെൺകുട്ടിയുടെ അനിയൻ പറയുന്നത്. എന്തായാലും അന്ന് ഈ പെൺകുട്ടിയുടെ സഹോദരൻ മാധ്യമങ്ങൾക്ക് കൊടുത്ത റിപ്പോർട്ടുണ്ട്, അത് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം.
ഞങ്ങൾക്ക് ഒരു പ്രാവശ്യം ഈ ബ്രേക്കപ്പ് ആവുന്നതിന് മുമ്പ് ലാസ്റ്റ് ടൈമിൽ എനിക്ക് സ്കൂളിൽ പോകണമായിരുന്നു. അപ്പം അങ്ങനെ ചേച്ചി ഇതേ കിടക്കുക വീട്ടിൽ സംസാരിച്ച്, അപ്പം അമ്മയ്ക്ക് കണ്ട് സംസാരിക്കണം എന്ന് പറഞ്ഞ് ബിനോയ് ചേച്ചിയെ വീട്ടിൽ കൊണ്ടുപോയായിരുന്നു. അങ്ങനെ കൊണ്ടുപോയി
അമ്മയ്ക്ക് കണ്ട് സംസാരിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ബിനോയ് ഈ കുട്ടിയെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതെന്നാണ് അവൻ്റെ അനിയൻ പറഞ്ഞത്. അപ്പോൾ അനിയൻ, ഈ കുട്ടിയുടെ അനിയൻ പറയുന്നത്. അപ്പോൾ അനിയൻ ഈ കാര്യം അന്ന് ക്ലിയറായിട്ട് അറിയാമായിരുന്നു. പക്ഷെ ഇങ്ങനെ ഒരു ഇഷ്യൂ ആയതിനു ശേഷമാണ് ഈ കാര്യം പുറത്ത് അറിയിക്കുന്നത്.
ബിനോയും ബിനോയുടെ അനിയനും കൂടെ ആക്രമിക്കുക, കായികപരമായിട്ട് ആക്രമിക്കാൻ ശ്രമിച്ചു. കാരണം സംസാരിച്ച് അങ്ങനെ എന്തോ ഉണ്ടായി, പ്രശ്നമായി. അതിനുശേഷമാണ് മൊത്തത്തിൽ ഇവർ അതും ആ മുമ്പത്തെ അവൻ പാറുവിനോട് റിലേഷനിലായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന റിലേഷൻ എല്ലാം കൂടെ കൊണ്ടാണ് ബ്രേക്കപ്പ് ആയിരുന്നത്. പാറു ബ്രേക്കപ്പ് ആയതിനു ശേഷം ഇഷ്ടംപോലെ ഗേൾസ് റിലേഷൻ ഉണ്ടായിരുന്നു. കാരണം കണ്ടവർ ഓരോരുത്തർ വന്ന് പറഞ്ഞു, ഇത് ഈ സംഭവം നടന്നതിൻ്റെ അടുത്ത ദിവസം വേറൊരു പെണ്ണിനോട്, അങ്ങനെ ഓരോരുത്തർ ഓരോന്നോന്നിങ്ങനെ പറയും. കാരണം അവൻ ഇത്ര മനുഷ്യത്വം ഉള്ളവനാണെന്ന് നമുക്കതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം.
ഇപ്പോൾ നമുക്കൊരിക്കലും ഈ പെൺകുട്ടിയുടെ സഹോദരനെ കുറ്റം പറയാനൊന്നും പറ്റില്ല. നമ്മൾ ചില സമയത്ത് ആങ്ങളമാർ പെൺകുട്ടികളെ, പെങ്ങന്മാരെ ശാസിക്കും, മറ്റൊരാളുടെ കൂടെ പോകുന്നത് തടയും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും പല ആളുകളും ആങ്ങളമാരെയാണ് കുറ്റം പറയാറ്. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ പയ്യനൊരു ചെറിയൊരു പയ്യനാണ്. സ്വാഭാവികമായിട്ടും ഇവനേക്കാളും മൂത്തൊരു ചേച്ചിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരവരുടെ ഇഷ്ടത്തിന്, ഇപ്പോൾ പെൺകുട്ടികളൊക്കെ അത്യാവശ്യം അവരുടേതായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ ചിന്തിക്കാൻ തുടങ്ങിയിട്ടുള്ളൊരു കാലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവന് കൂടുതലായിട്ട് അവിടെ റോളൊന്നുമില്ല. ഇവൻ്റെ മനസ്സിൽ ചിലപ്പോൾ ഒരു ഇതുണ്ടാവും, തടുക്കണം നിർത്തണം എന്നൊക്കെ ഒരു ചിന്ത ഉണ്ടാവും. പക്ഷെ ഒരിക്കലും അവന് കൂടുതലായിട്ടൊരു കാര്യം അവിടെ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ അവനപ്പോൾ മനസ്സിലുണ്ടായിരിക്കും ഇങ്ങനൊരു സംഭവം ഉള്ളതാണെന്നുള്ളത്. പക്ഷെ അവനവിടെ ഒരു നിസ്സഹായനായിരിക്കും ചിലപ്പോൾ. ഇവൻ പറയുന്ന കാര്യം ഇപ്പോൾ ഇതാണ്, ഈ പെൺകുട്ടിയുടെ അനിയൻ പറയുന്നത് ഈ ബിനോയ് തന്നെയാണ് ഇതിൻ്റെ പിന്നിലെന്നാണ് ഈ പെൺകുട്ടിയുടെ അനിയൻ ഇപ്പോൾ പറയുന്നത്. പക്ഷെ അവിടെ ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഇത് നമുക്കൊരിക്കലും മുഴുവനായിട്ട് വിശ്വസിക്കാൻ പറ്റില്ല. ഇങ്ങനെ ഇതുകൊണ്ട് തന്നെയാണോ ഈ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തതെന്നുള്ള കാര്യത്തിൽ നമുക്ക് പൂർണ്ണമായിട്ട് ഉറപ്പായിട്ട് വിശ്വസിക്കാനൊന്നും പറ്റില്ല. പക്ഷെ രണ്ടാമതുള്ളൊരു പ്രശ്നം അവിടെ വന്നതെന്ന് വെച്ചാൽ ഈ പയ്യനും ഈ പെൺകുട്ടിയും തമ്മിലുള്ള ഫോൺ വാട്സപ്പ് ചാറ്റുകൾ അടുത്തായിട്ട് പോലീസ് പരിശോധിച്ചു.
ആ ചാറ്റുകളാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതൊന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കേട്ടു നോക്കാം.
ചേട്ടാ, ഞാൻ കുറേ ആ റിലേഷൻ കുറേ നോക്കി, ഞാൻ സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് പോകാൻ നോക്കി നോക്കി സോർട്ട് ഔട്ട് ചെയ്ത് സോർട്ട് ഔട്ട് ചെയ്ത് ലാസ്റ്റ് അത്രത്തോളം പ്രശ്നങ്ങളായപ്പോഴാണ് അവൻ്റെ അടുത്ത് നിന്നും അവൻ്റെ വീട്ടുകാരുടെ അടുത്ത് നിന്നും ഞാൻ കുറേ എന്താ ആയപ്പോഴാണ് ഞാൻ ഇതാക്കിയത്. എന്നുവെച്ചും ഇത്രയും പ്രശ്നം വരൂലായിരുന്നു. പക്ഷെ അവനായിട്ട് ആരോടും പറയാഞ്ഞിട്ട് എല്ലാവരും എന്താ അവൻ അടിയിൽ കൂടെ കുറച്ച് ഗെയിം കളിച്ചു. അങ്ങനെയാണ് ഇത്രയും പേരുടെ മുന്നിൽ നെഗറ്റീവ് ഇഷ്യൂ വന്നത് എൻ്റെ അടുത്തോട്ടുള്ള. അത് കഴിഞ്ഞ് ഞാൻ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. ലൈവ് ഇട്ടിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ കുറേയൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. കുറേയൊക്കെ മാറി മിക്കവരും മനസ്സിലാക്കി മനസ്സിലാക്കി വരുന്നുണ്ട്. പക്ഷെ എന്നാലും എനിക്കാണ്, ഞാനാണ് തേച്ചു ഞാൻ എന്നൊക്കെ പറഞ്ഞ് കുറേയൊക്കെ സഹിക്കാൻ പറ്റാത്ത കമൻ്റായിരുന്നു. ദൈവമേ, ഇതൊക്കെ കണ്ട് കണ്ട് ഞാൻ പുറത്തു പോലും ഇറങ്ങാൻ വയ്യാണ്ടിരുന്ന. അത് ഞാൻ റിലേഷൻ സോർട്ട് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്താ അത്രയ്ക്ക് പ്രശ്നങ്ങളായിരുന്നു. ഞാൻ അങ്ങനെ നോക്കുന്നുണ്ട്. കാരണം ഇത്രയും നാളെ ഞാൻ പിന്നെ അവന് ബ്രേക്കപ്പ് ആയിരുന്നാലും അവന് മോശം വരരുത് എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചിപ്പം എന്തിനാ, കാരണം അവനറിയാം അവൻ എന്തൊക്കെയാണ് ചെയ്തതെന്നും എന്തൊക്കെയാണ് ചെയ്തതെന്ന്. അത്രത്തോളം ഞാൻ സഹിച്ചപ്പോഴാണ് വേണ്ടെന്നായത്. ഞാൻ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ കെയർ ഇതുകൊണ്ടൊക്കെയാണ് ഞാൻ പോയത്. എനിക്ക് എന്താ കണ്ടന്റ് ചെയ്ത് എൻ്റെ സൈഡിലുള്ള ഇഷ്യൂ മാറ്റണമെന്നുണ്ട്. പിന്നെ സംഭവം എന്ന് വെച്ചാൽ ചേട്ടാ, ഞാൻ ഒറ്റയ്ക്കാണ് ഇപ്പം എല്ലാം ചെയ്യുന്നത്. പിന്നെ നബീൽ എന്ന് പറഞ്ഞ ഫ്രണ്ടുണ്ട്, അതിപ്പം എന്തായാലും പോകും, കാരണം അവർ കൊല്ലത്തൊക്കെ വീഡിയോസ് എടുക്കുന്നതാണ്. അപ്പം ഞാനാണ് എല്ലാം ഒറ്റയ്ക്ക് ചെയ്യുന്നത്. അപ്പം അവനതിൽ നല്ല ബോധമുണ്ട്, എനിക്ക് എന്തായിരുന്നാലും കൂടിപ്പോയാൽ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു സംഭവം അവൻ്റെ ഉള്ളിലുണ്ട്. ഞാൻ കുറേയൊക്കെ ബോധമായിട്ടാവാണ്ട് ഇങ്ങനെ ഇഗ്നോർ ചെയ്ത് ഇഗ്നോർ ചെയ്ത് വിട്ടു. പക്ഷെ അതിലിരുന്ന കമൻസൊക്കെ എൻ്റെ പൊന്നോ എന്ത് പറയാനായിട്ട്, അത്രത്തോളം ഏറെ വെളിയിൽ പോലും എനിക്ക് ഇറങ്ങാൻ വയ്യ. മീൻസ് എന്തോ എനിക്ക് ഒരുമാതിരിയായിരുന്നു. പിന്നെ അമ്മയാണ് പറയണത് ഇതൊക്കെ സംഭവിക്കുന്നതാണ് എല്ലായിടത്തും പറഞ്ഞ് പറഞ്ഞ് എന്താ പറയുക, എനിക്ക് ആ ഒരു വിഷമേ ഉള്ളൂ. കാരണം മീൻസ് എല്ലാം ചെയ്തിട്ടും കുറേയൊക്കെ സഹിച്ചതും ഞാൻ ലാസ്റ്റ് ഒരു എങ്ങനെയെങ്കിലും ഒരു ഓപ്ഷൻ എടുത്ത് അതിൽ നിന്ന് മാറി. എന്നിട്ടും ഞാൻ തന്നെ കേൾക്കണത് എന്തിൻ്റെ ആവശ്യത്തിലാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആ ഒരു ഇതൊക്കെ ഉണ്ട്.
അതുപോലെ തന്നെ ഈ പെൺകുട്ടിയുടെ സഹോദരൻ്റെ കൂട്ടുകാരെന്ന് പറഞ്ഞിട്ട് ഒരു പയ്യൻ്റെ വോയിസ് നോട്ടും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം പ്രചരിക്കുന്നുണ്ട്. പക്ഷേ ഈ കാര്യത്തിൽ നമുക്ക് എത്രത്തോളം അത് കറക്റ്റാണെന്നുള്ള കാര്യം അറിയില്ല. കാരണം ആളുടെ മുഖം കാര്യങ്ങളൊന്നും സോഷ്യൽ മീഡിയയിൽ വരുന്നില്ല. ആ വോയിസും കൂടി നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
എവിടെ എന്തിനാണ് ഇത് ചെയ്തതെന്നുള്ള എക്സാക്ട് കാര്യം.
കാരണം ഇവ ഈ കാര്യം വേറൊന്നുമല്ല, ഇവരെ വീട്ടില്, അതായത് കഴിഞ്ഞ ഇവളെ അനിയൻ എൻ്റെ അടുത്ത് പറയുന്നത് ഇവരെ വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം നടന്നു.
ആ, എന്തിന്റെ പേരിൽ?
അതായത് ഇവളെ അമ്മയച്ഛനും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം നടന്നു.
ഓക്കെ.
ഇവളെ അമ്മയച്ഛനും സംസാരം നടന്നപ്പം
ആ.
ഇവളതിൻ്റെ ഇടയിൽ കയറി അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് സംസാരം കാര്യങ്ങളായപ്പോൾ അവളെ അച്ഛൻ പറയുന്നത്, ഈ കുറേ നാളുകൊണ്ട് നിന്റെ ഓരോ അവസ്ഥകൾ നമ്മൾ കണ്ടോണ്ടിരിക്കാണ്, അത് കണ്ട് സഹിക്കണതിനൊരു പരിധിയുണ്ട്, അങ്ങനെ അങ്ങനെ പറഞ്ഞ് സംസാരിച്ച് ഇവളും തിരിച്ച് സംസാരിച്ചു.
ആ. ഉം.
അങ്ങനെ ഓരോ ആൾക്കാരിങ്ങനെ കുറ്റം പറഞ്ഞ കിടക്കാണ്, വലിയ താങ്ങാൻ വയ്യ, ഓരോരുത്തർ നിന്നെ കാണുമ്പോൾ അങ്ങനെ പറയണം ഇങ്ങനെ പറയണം അതാണ് അതാണെന്നൊക്കെ ഒരേ കുറ്റം പറച്ചിൽ.
ഉം.
ഈ പ്രശ്നങ്ങളെല്ലാം കൂടെ കൊണ്ട് ഇവളെ അച്ഛൻ ഇതാണൊക്കെ ഇവളെ ചീത്ത വിളിച്ച് ഇവള് തിരിച്ചും വഴക്കുണ്ടാക്കി. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫാമിലി തമ്മിൽ വിഷയമായി.
ഉം.
അതിൻ്റെ ഇടയിൽ ഇവന്റെ ടോപ്പിക്കുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കണം.
ഉം.
അങ്ങനെയാണ് ഇവള് പറയുന്നത് ഞാൻ കാരണം ആർക്കും ഒരു ഇത് ഉണ്ടാക്കില്ലെന്ന് പറഞ്ഞിട്ടാണ് ഇവളൊരു സ്റ്റോറി ഇട്ടിട്ട് കയറി അങ്ങ് തൂങ്ങിയത്.
ഇതിലിപ്പോൾ ഈ പെൺകുട്ടിയുടെ അനിയൻ്റെ ഫ്രണ്ട് പറയുന്നത് എന്താ വെച്ചാൽ, ഈ കാര്യങ്ങളൊക്കെ കൂട്ടി വായിച്ചപ്പോൾ വീട്ടിലെ ഇഷ്യൂസും കൂടി ഉണ്ടായി. അപ്പോൾ ഈ പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് ഒരു മെൻ്റലി ഭയങ്കര വീക്കായിട്ട് നിൽക്കുന്ന ഒരു ടൈമാണ്. ആ ഒരു സമയത്ത് വീട്ടിലും കൂടി കുറച്ച് പ്രശ്നങ്ങൾ വന്നു. അപ്പോൾ വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം കൂടി എടുത്തിട്ടു. ഇതെല്ലാം കൂടി ആയപ്പോഴാണ് ഈ കുട്ടി ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടിട്ട് ഇങ്ങനെ ചെയ്തതെന്നാണ് ഈ പെൺകുട്ടിയുടെ അനിയൻ്റെ ഫ്രണ്ട് പറയുന്നത്. സംഭവം എന്തായാലും ഇപ്പോൾ ഏറ്റവും പുതിയ വാർത്ത വന്നിട്ടുള്ളത് ഈ പയ്യനാണ് ഇതിൻ്റെ എല്ലാറ്റിനും കാരണം എന്നുള്ളൊരു ഇതിലാണ്. അതായത് ഈ കുട്ടി ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് സോഷ്യൽ മീഡിയയിൽ വരുന്നത്. പക്ഷേ എത്രത്തോളം സത്യമുണ്ട് എന്നുള്ള കാര്യത്തിൽ ഇതുവരെയായിട്ട് നമുക്ക് ധാരണകളൊന്നും വന്നിട്ടില്ല. നിലവിലുള്ള ഒരു അസംഷൻ മാത്രമാണ് ഞാനിപ്പോൾ ഈ പറയുന്നത്. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂട്ടി വായിക്കുമ്പോൾ അതായിരിക്കാനാണ് സാധ്യത എന്നുള്ളതാണ്. കാരണം നമുക്കിപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് തെളിവുകളാണ്, അതായത് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന തെളിവുകളാണ്. ഒരിക്കലും നമുക്ക് ഈ പയ്യനാണ് 100% തെറ്റുകാരനെന്നോ അല്ലെങ്കിൽ അവൻ തെറ്റുകാരനാണോ അല്ലേ എന്നുള്ള കാര്യത്തിൽ നമുക്ക് വലിയൊരു ഇതില്ല. അത് നിയമം, കോടതി അവരാണ് നോക്കേണ്ടത്. ഇപ്പോൾ പ്രചരിക്കുന്ന സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ ചർച്ച ചെയ്തിട്ടുള്ളത്. എന്തായാലും അവനാണെന്നുണ്ടെങ്കിൽ അവൻ ചെയ്തത് വലിയൊരു തെറ്റ് തന്നെയാണ്. കാരണം ആ ഒരു പെൺകുട്ടിയെ, അത്യാവശ്യം നല്ല ബോൾഡായിട്ടുള്ളൊരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയെ അവൻ്റെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുപോയി അമ്മയെ കാണിക്കാനെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി. എന്നിട്ട് അവിടെ വെച്ച് അവനും അവൻ്റെ ഫ്രണ്ടും കൂടെ പീഡിപ്പിക്കുക എന്ന് പറയുമ്പോൾ അത് വലിയൊരു തെറ്റ് തന്നെയാണ്. അങ്ങനെ അവൻ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവനെ നിയമത്തിൻ്റെ മുന്നിൽ എത്തുകയും ചെയ്യും. നിയമത്തിന് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ ശിക്ഷ തന്നെ അവന് കിട്ടുകയും ചെയ്യും. അത് കിട്ടണമെന്ന് തന്നെയാണ് എൻ്റെ പ്രാർത്ഥന. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മുടെ കയ്യിലേക്ക് എത്തിയപ്പോൾ നിങ്ങളിലേക്കൊന്ന് എത്തിക്കണം എന്ന് തോന്നിയെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും നിങ്ങളിലേക്ക് എത്തിക്കാം. അപ്പോൾ ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ ആയിട്ട് എത്താം. അതുവരേക്കും ബൈ ഫ്രം karekkadan vloggers.